Hi, welcome back. അങ്ങനെ ഡേ 3യിലേക്ക് എത്തിയിരിക്കുകയാണ്. അന്നത്തെ ദിവസം ഇവർ തമിഴ്നാട്ടിൽ ഇവർ സൺഡേ മാത്രമാണ് നോൺ വെജ് മേടിക്കുള്ളൂ കേട്ടോ. അപ്പം ഡേ 3യിൽ സൺഡേ ആയിരുന്നു.
ഏട്ടതൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അപ്പം അന്ന് മോർണിംഗിൽ മീൻകറി, മീൻ വറുത്തത്, ഇഡ്ഡലി.
യൂട്യൂബർന്ന് പറയാറൊന്നും ആയിട്ടില്ല.
അപ്പോൾ ഞാനത് കഴിക്കാൻ നേരത്തെ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്താണ്. കേസ് ഇന്ന് രാവിലെ ഇഡ്ഡലി, എന്താണ് അയലക്കറി, അയല വറുത്തത്. അതായത് ഇഡ്ഡലിയിലെ മറ്റേ കറിയില്ലേ, അത്യാവശ്യം എരിയുണ്ടാവും. അപ്പോൾ കുറച്ചെടുക്കാൻ പറ്റും. വേണമെങ്കിൽ ഒരു അയിലയുടെ പീസ് എടുക്കാം. ഡ്രസ്സ് തന്നെ കേട്ടോ, ഡ്രസ്സ് മാറ്റിയിട്ടൊന്നുമില്ല. നമ്മുടെ മീൻകറി തന്നെ, വ്യത്യാസമില്ല. ഇവിടെ വന്നിട്ട് അവർ അടുക്കളയിലെ തവിയൊക്കെ എടുത്ത് കൊടുന്നിട്ട് ഹാളിൽ വന്നിരുന്നിട്ട്, ഇല്ല എടുക്കണില്ല, ഒരാളോട് ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ഹാളിൽ വന്നിരുന്നിട്ട് എന്താ പറയുക, കളിക്കുകയാണ്. കണ്ട എന്താ കാണിക്കണേ? അപ്പോൾ പോയി. ഇന്നലെ അടുക്കളയിൽ പോയിട്ട് വേസ്റ്റ് ചമ്മന്തി എല്ലാം കലക്കി വെച്ചിരുന്ന ഒരു വേസ്റ്റിൽ കൈയിട്ട് ഇളക്കിയിട്ട് കണ്ണിൽ തേച്ച്. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ ഹോബീസ്.
ஃபோன் பேசலாமோ ஃபோன் எடுத்துட்டு ஹலோ அப்படிங்கிற எங்களை கொண்டு கொடுத்து என்ன.
ഞങ്ങൾ ഇവിടെ അടുത്തൊരു പാർക്കുണ്ട്, അത് കാണാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ കുട്ടി പെൺകുട്ടി ആയിട്ട് പുറത്തേക്ക് പോകാമെന്ന് വിചാരിക്കുന്നു. ദേ ആദുവിനെ റെഡിയാക്കി, ഞാൻ റെഡിയായി ഇരിക്കുകയാണ്. ആള് മോളൊരുങ്ങണ വരെ വെയിറ്റ് ചെയ്യാം. കിളിക്കാനുണ്ടോ വല്ലതും? കമ്മലിടാൻ മറന്നുപോയി, സാരില്ല. അല്ലെങ്കിലും വേണ്ട. കണ്ണാടി എടുക്കാത്ത കാരണം എവിടേക്കോ എന്തൊക്കെയോ ഒരു തകരാറ്. ഓക്കെ, അതുകൂടെ വാ. എവിടെ പോകുന്നു? ഇങ്ങോട്ട് വായോ.
ഇതെല്ലാം മറിച്ചിടലാണ്. വായിക്ക് വായിക്ക്, അത് വായിക്ക്. അമ്മയ്ക്ക് വായിച്ച് കേൾപ്പിക്ക്, വായിച്ച് കേൾപ്പിക്ക്. അത് വായിക്ക് വായിക്ക്. ആ, ആരത്? ആദൂട്ടനാ? ആദു. അങ്ങനെ ഞാൻ എൻട്രൻസിൻ്റെ ആ പാർക്കിലേക്കുള്ള എൻട്രൻസ് വീഡിയോ ഒക്കെ നല്ല വൈബായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എടുത്ത് കഴിഞ്ഞപ്പോഴാണ് അതിൽ നമ്മുടെ കൂടെ വന്ന ആ പെൺകുട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ ആ കുട്ടിക്ക് പറഞ്ഞു, എൻ്റെ ഫോട്ടോ എടുക്കല്ലേ, എൻ്റെ വീഡിയോ എടുക്കല്ലേ പറഞ്ഞു. ആ കുട്ടിക്ക് അത് ഇഷ്ടമല്ല, ആ വീഡിയോയിൽ പെടുന്നത് ഇഷ്ടമല്ല എന്ന് പറഞ്ഞപ്പം പിന്നെ നമുക്കിഷ്ടം, പിന്നെ എനിക്കത് കട്ട് ചെയ്യേണ്ടി വന്നു. വീണ്ടും ആ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, എഡിറ്റ് ചെയ്യുമ്പോഴാണ് പറഞ്ഞത് കേട്ടോ. അതുകൊണ്ട് നമുക്ക് ആ പാർക്കിൻ്റെ എൻട്രൻസ് ഒന്നും കിട്ടിയില്ല. ആ ഭാഗം ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞു കേട്ടോ. അതേ വന്നിട്ട് ഇവിടെ ഒരു ചെറിയ പാർക്കാണ്. ആ അവനാ. പിന്നെ ദേ ഇവിടെ ഒരു വലിയ കുളമാണോ എന്താ എനിക്കറിയില്ല, സോറി, കുളമായിരിക്കില്ല. ഇത് പായൽ, ഇത് എന്നത്?
லோட்டஸ்.
ലോട്ടസാ? ആ.
லோட்டஸ்னா.
താമര താനേ. தாமரைக்கு என்ன இங்க தமிழ்ல பேர்?
தமிழ்ல தான் தாமரை.
தாமரைன்னு சொல்ற. அப்போ மலையாளத்துல என்ன? രണ്ടും തമിഴ് தான்.
இது வந்து ஹைட்ரலா பிளான்ட், வாட்டர்ல வளர்ற பிளான்ட். அது கிரேஸ்.
ஆஹா.
புல்லு.
ആ, ഓക്കെ ഓക്കെ, அது അറിയാം. ഇതെല്ലാം அங்கே நிறைய இருக்குது கேரளாவில்.
கேரளால.
இந்த புல்லெல்லாம் நிறைய இருக்கு.
அதுக்கு ஃபோன் இருக்கு, அது ஃபோன்.
நான் இங்கே தமிழ்நாட்டில் இருக்கேன், அதனால கொஞ்சம் தமிழ் பேசலாம்னு நினைக்கிறேன். இங்கே ஏ மோகம், நான் வீடியோவில் வரவே இல்லை.
நான் வீடியோல வேண்டாம்.
நவீனுக்கு வீடியோ வரது பிடிக்காது. இது பாரு, அங்கே புழ, இது என்ன?
குளம்.
குளம். இது மட்டும்தான் நான் எவ்வளோ எப்போவுமே இது மட்டும்தான் நான் பார்த்தது. குளம் அல்ல புழ. புழ தெரியுமா?
குளம் தெரியாது.
புழ தெரியாது. அதுக்கு இப்போ ഞാൻ
அது அது ஆஹா.
പോകുമ്പോൾ പശുവിനെ കണ്ടിട്ടു. തിരിച്ചു വന്നപ്പോൾ പശുവിൻ്റെ രൂപം മാറി. സോറി, പശുവല്ല, ഞാൻ അങ്ങ് വന്ന് പറഞ്ഞു കുതിര. കുതിര വെള്ളം കുടിക്കണം. അയ്യോ, ഇത് കെട്ടിയിട്ടിട്ടൊന്നുമില്ല, അത് ഓടുവോ? നമുക്ക് ഓടിപ്പോയിടാം.